Easy Tips Tricks-ലേക്ക് സ്വാഗതം. ഞങ്ങൾ കൊടുത്ത അഞ്ച് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഭാഗ്യതാര പാർട്ട് വണ്ണിലെയും ടൂലെയും ചാൻസ് നമ്പർ കിട്ടിയ പ്രൈസുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. പൂജ്യം ആറ് നാൽപ്പത്തൊമ്പത് പൂജ്യം നാല് തൊണ്ണൂറ്റൊമ്പതായി അയ്യായിരം ഒന്ന്, ഇരുപത്തഞ്ച് മുപ്പത്താറ് അറുപത്തഞ്ച് ഇരുപത്തിമൂന്നായി ആയിരം ഒന്ന്, അമ്പത്താറ് ഇരുപത്തിമൂന്നായി അഞ്ഞൂറ് ഒന്ന്, എൺപത് എഴുപത്തൊന്ന് എഴുപത്തൊന്ന് പൂജ്യം എട്ടായി അഞ്ഞൂറ് ഒന്ന്, പതിനെട്ട് മുപ്പത്തൊമ്പത് എൺപത്തിമൂന്ന് പത്തൊമ്പതായി അഞ്ഞൂറ് ഒന്ന്, പൂജ്യം നാല് ഇരുപത്തിമൂന്ന് നാൽപ്പത് മുപ്പത്തിരണ്ടായി അഞ്ഞൂറ് ഒന്ന്, തൊണ്ണൂറ്റൊന്ന് മുപ്പത് മുപ്പത് തൊണ്ണൂറ്റൊന്നായി അഞ്ഞൂറ് ഒന്ന്, അമ്പത്തൊന്ന് അറുപത്തേഴ് പത്തൊമ്പത് എഴുപത്തഞ്ചായി അഞ്ഞൂറ് ഒന്ന്, തൊണ്ണൂറ്റിമൂന്ന് എഴുപത്താറ് തൊണ്ണൂറ്റിമൂന്ന് എഴുപത്തൊമ്പതായി അഞ്ഞൂറ് ഒന്ന്, മുപ്പത്താറ് ഇരുപത്തെട്ട് എൺപത്തിമൂന്ന് അറുപത്തിരണ്ടായി അഞ്ഞൂറ് ഒന്ന് എന്നീ പ്രൈസുകളും നിങ്ങൾ കൊടുത്ത ഭാഗ്യതാര പാർട്ട് വണ്ണിലെയും ടൂലെയും ചാൻസ് നമ്പർ കേട്ടത്. പ്രൈസ് കിടവർക്ക് അഭിനന്ദനങ്ങൾ. പ്രൈസ് കിടവർ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. കേരള ലോട്ടോയിലെ ചാൻസ് നമ്പറുകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ആറ് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ സ്ത്രീ ശക്തി പാർട്ട് ടൂലെ ചാൻസ് നമ്പറുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യതാ നമ്പറുകൾ മാത്രമാണ്. ടെക്കിനിമിതമായി മാത്രം എടുക്കുക. പാർട്ട് ടൂലെ ചാൻസ് നമ്പർ നോക്കാം. ഇരുപത്തൊന്ന് നാൽപ്പത്തൊമ്പത് തൊണ്ണൂറ്റൊമ്പത് പതിനേഴ് തൊണ്ണൂറ്റെട്ട് അമ്പത്തിനാല് പൂജ്യം എട്ട് ഇരുപത്തൊന്ന് അമ്പത്തഞ്ച് എഴുപത്. അടുത്ത നമ്പർ നോക്കാം. തൊണ്ണൂറ് അറുപത്തൊന്ന് പതിനഞ്ച് മുപ്പത്താറ് തൊണ്ണൂറ്റിമൂന്ന് എഴുപത് മുപ്പത്തഞ്ച് പതിനെട്ട് ഇരുപത്തൊമ്പത് മുപ്പത് എന്നീ ചാൻസ് നമ്പറുകളാണ് സ്ത്രീശക്തി പാർട്ട് ടൂലെ ചാൻസ് നമ്പറുകളായി ഇവിടെ കൊടുക്കുന്നത്. ഇനി മറ്റൊരു ചാൻസ് നമ്പറുമായി വീണ്ടും വരാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.